Hello, welcome back. ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കും നോക്കാം. അതിനായിട്ട് തന്നെ ഞാനൊരു 4 മൂവാണ്ടൻ മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈ ഒരു ടൈപ്പിലുള്ള പുളിയും അത്യാവശ്യം മധുരമൊക്കെ ഉള്ള ഇങ്ങനത്തെ മാങ്ങ വെച്ചിട്ട് ഏതുകൊണ്ടും പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എനിക്ക് ഈ മൂവാണ്ടൻ മാങ്ങയോണ്ടാണ് കേട്ടോ പുളിശ്ശേരി ഉണ്ടാക്കുന്നത് ഇഷ്ടം. നല്ല പഴുത്ത മാങ്ങ തന്നെ എടുക്കണം കേട്ടോ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. എല്ലാ മാങ്ങയും ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കാം. ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത് മൺചട്ടിയിലാണ് കേട്ടോ. ഇനി നമുക്കിതെല്ലാം മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് എരിവിനാവശ്യമായിട്ടൊരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് ശർക്കര പാനിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ടൊരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് കുക്ക് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ നല്ലവണ്ണം വെന്ത് വരുന്നുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലോട്ടൊരു 6 ചെറിയുള്ളിയല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വലിയതാണെങ്കിൽ ഒരു 3 4 ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ചെറുതായത് കാരണമാണ് ഇത്രയും ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്ത് അരച്ചെടുത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് തേങ്ങ അരച്ച് കൊടുത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് തിള വന്നാൽ ഇതിലോട്ടൊരു 1/4 കപ്പ് തൈരാണ് കേട്ടോ ഞാൻ അടിച്ചൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് ഒന്ന് വറ്റി തുടങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം.
അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ കറി ഉണ്ടാക്കിയാൽ. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാനായിട്ട് ഞാനിതൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരല്പം ഉലുവയും പിന്നെ ഒരു ടീസ്പൂണ് കടുകും പിന്നെ ഒരു 2 ഉണക്കമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞളും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.